യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്ന് ഒരു ഞായറാഴ്ച ദിവസമാണ്, കർത്താവിൻ്റെ ദിവസമാണ്. ദൈവകൽപ്പനകൾ പത്തിൽ മൂന്നാമത്തെ കൽപ്പനയാണ് കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കണം എന്നുള്ളത്. പ്രിയപ്പെട്ടവർ, ഇന്നേ ദിനം നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഞായറാഴ്ച സാബത്ത് ദിവസം, കർത്താവിൻ്റെ ദിവസം നമ്മൾ എങ്ങനെയാണ് ആചരിക്കുന്നത്? നമ്മൾ അന്നേ ദിവസം എങ്ങനെയാണ് ജീവിതം ചെലവഴിക്കുന്നത്? ആത്മപരിശോധന ചെയ്യുക. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തെട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: എൻ്റെ സാബത്തിനെ നിങ്ങൾ ചവിട്ടിമെതിക്കരുത്, അതൊരു സന്തോഷത്തിൻ്റെ ദിനമായിട്ട് കാണണം. എൻ്റെ വിശുദ്ധ ദിനത്തെ നിങ്ങൾ ബഹുമാനിക്കണം. സ്വന്തം വഴിയിലൂടെ ആരും നടക്കരുത്, സ്വന്തം താല്പര്യങ്ങൾ അന്വേഷിക്കരുത്, വ്യർത്ഥ ഭാഷണത്തിൽ ഏർപ്പെടരുത് എന്നൊക്കെ കർത്താവിൻ്റെ വചനത്തിൽ പറയും. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പാലിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നുണ്ടോ? കർത്താവിൻ്റെ ദിവസം വിശുദ്ധമായിട്ട് കണക്കാക്കുകയും അതിനെ ബഹുമാനിക്കുകയും കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിച്ചു കഴിഞ്ഞാൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ തരും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ തന്നെ അമ്പത്തെട്ടാം അധ്യായം പതിനാലാം വാക്യം, തൊട്ടടുത്ത വാക്യത്തിൽ കർത്താവ് പറയും, ഈ സാബത്ത് കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ അവരെ ഞാൻ ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ സവാരി ചെയ്യിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, സാബത്ത് പാലിച്ചു കഴിഞ്ഞാൽ, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിച്ചാൽ ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ കർത്താവ് നമ്മളെ സവാരി ചെയ്യിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ഉന്നതരാക്കി കർത്താവ് നമ്മളെ മാറ്റും. ഇതൊരു വലിയൊരു ആത്മീയ രഹസ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നൊരു ഞായറാഴ്ചയാണ്, നമുക്ക് കൂടുതൽ പ്രാർത്ഥനയിൽ ചെലവഴിക്കാം. ഇത് ഈ ഞായറാഴ്ച മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഞായറാഴ്ചകളിലും കർത്താവിൻ്റെ ദിവസം കൂടുതൽ പരിശുദ്ധമായിട്ടും പ്രാർത്ഥനയിലും ചെലവഴിക്കാൻ നമുക്ക് സാധിക്കട്ടെ. തീർച്ചയായിട്ടും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, പരിശുദ്ധ ജപമാല ചൊല്ലണം, ഈശോയുടെ അടുത്ത് കൂടുതൽ സമയം ഇരിക്കണം, ദൈവവചനം വായിക്കണം, അതുപോലെ തന്നെ ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് കർത്താവിൻ്റെ ദിവസം കൂടുതൽ പരിശുദ്ധമായിട്ട് നമുക്ക് ചെലവഴിക്കാം. അപ്പോൾ കർത്താവ് വാഗ്ദാനം ചെയ്തതെല്ലാം നമ്മുടെ ജീവിതത്തിലും നിറവേറും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ കർത്താവ് നമ്മളെ സവാരി ചെയ്യിപ്പിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.